നമസ്കാരം, ന്യൂസ് റൂം ലൈവ് ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. കിഫ്ബി കേസിൽ ഇ ഡിക്ക് തോമസ് ഐസക്കിന്റെ മറുപടി. മസാല ബോണ്ടിൽ ഉത്തരവാദിത്തം തനിക്ക് മാത്രമല്ല, തീരുമാനം മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡിന്റേത്. കരിന്തളം കോളേജ് വ്യാജരേഖാ കേസിൽ ഒറ്റപ്രതി. മുൻ എസ് എഫ് ഐ നേതാവ് കെ വിദ്യയ്ക്ക് ആരുടെയും സഹായമില്ല എന്ന് കണ്ടെത്തൽ. കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. അയോധ്യയിൽ ഇന്ന് മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം. ബാലകരാമനെ കാണാൻ പതിനായിരങ്ങൾ. പ്രതിദിനം ഒരു ലക്ഷം പേർക്ക് ദർശന സൗകര്യം. ഭാരത് ജോഡോ ന്യായ് യാത്ര ഗുവാഹത്തിയിൽ. rahul gandhi യുവാക്കളെ കാണും. ഗോരേമാരിയിൽ പദയാത്ര. മഹാരാജാസ് കോളേജിൽ വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം ഇന്ന്. ജില്ലാ കളക്ടർ പങ്കെടുക്കും. കോളേജ് തുറക്കുന്നതിൽ തീരുമാനമെടുക്കും. വിശദമായി നോക്കാം. കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡിക്ക് തോമസ് ഐസക്കിന്റെ മറുപടി. മസാല ബോണ്ട് ഇറക്കിയതിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്തമില്ല. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുത്തത്. തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമെന്നും ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ തോമസ് ഐസക് പറയുന്നു. വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, ഇതിലിപ്പോൾ തന്റെ മാത്രം ഉത്തരവാദിത്തമില്ല, ഉത്തരവാദിത്തമല്ല, ധനമന്ത്രി ആയി എന്ന നിലയിലുള്ള ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമേ തനിക്കുള്ളൂ. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡിന്റേതാണ് തീരുമാനമെന്ന തോമസ് ഐസക് ഇവിടെ ഇ ഡിക്ക് മറുപടി നൽകുമ്പോൾ അതിനെ എങ്ങനെയാണ് കാണേണ്ടത്? സാങ്കേതികമായി കണ്ടാൽ മതിയാകുമോ?
രഞ്ജിനി, അതിൽ തോമസ് ഐസക് ഇതിൽ ഇ ഡിക്ക് കൊടുക്കുന്നൊരു മറുപടി സാങ്കേതികമാണ്. പക്ഷേ അതിൽ തൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല എന്ന് തോമസ് ഐസക് പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട് എന്നതാണ് അതിൽ എടുത്ത് പറയേണ്ടത്. കാരണം കിഫ്ബി എന്നത് അതൊരു കൂട്ടായ്മയാണ്, ഒരു ബോർഡാണ് അത് വരുന്നത്. ഇതിൽ മുഖ്യമന്ത്രി ചെയർമാനാകുന്നു, ഒപ്പം തന്നെ മറ്റ് അംഗങ്ങളുണ്ട്, അതായത് പതിനഞ്ചിലധികം അംഗങ്ങളുണ്ട്. അങ്ങനെ ഇത്രയും വിപുലമായ ഒരു സംവിധാനമാണ് കിഫ്ബി എന്ന് പറയുന്നത്. ഇതിൽ ധനമന്ത്രി എന്ന രീതിയിലുള്ളൊരു റോൾ, അതിൽ തൻ്റെ ഒരു റോളും അത് തന്നെയാണ് ഈ ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ. അപ്പോൾ ആ ആ ഒരു കാര്യം തോമസ് ഐസക് സൂചിപ്പിക്കുന്നു. അതിലൂടെ വ്യക്തമാക്കുന്നത് ഇത് തനിക്ക് മാത്രമല്ല ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വമെന്ന് തോമസ് ഐസക് പറയും. തന ധനമന്ത്രി മറ്റുള്ളവരുടെ കൂടി ഒരു ആ തീരുമാനത്തിനനുസൃതമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റുള്ള ആളുകൾക്ക് കൂടി അതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വായിച്ചെടുക്കാവുന്നതാണ്. ഇതിൽ ഇ ഡി അതിനെ ഇ ഡിയെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇ ഡി കൃത്യമായി ഇപ്പോൾ തോമസ് ഐസക്കിനെ മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങുന്നു എന്നൊരു ആ പരാതിയും തോമസ് ഐസക് പറയുന്നുണ്ട്. കാരണം ആദ്യത്തെ രണ്ട് നോട്ടീസിലും തോമസ് ഐസക്കിൻ്റെ വ്യക്തിഗത വിവരങ്ങൾ ചോദിക്കുകയായിരുന്നു ഇ ഡി ചെയ്യുകയും ചെയ്തിരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അന്ന് തോമസ് ഐസക്കിന് ഹൈക്കോടതിയിൽ നിന്നൊരു അനുകൂല നിലപാട് നേടിയെടുക്കാൻ കഴിഞ്ഞതും ഇ ഡിയുടെ ഈ രീതിയിലുള്ള ഒരു ചോദ്യ ചോദ്യാവലി നൽകുകയും ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ തോമസ് ഐസക് ഇതിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നത് ഈ കിഫ്ബി എന്ന് പറയുന്ന ഒരു സംവിധാനം അതെന്താണെന്ന് ഇ ഡിയെ ഓർമ്മിപ്പിക്കുകകൂടി ചെയ്യുന്നുണ്ട്. അതൊരു കൂട്ടുത്തരവാദിത്തമുള്ളൊരു കാര്യമാണ്. താൻ അതിൽ നിർവഹിച്ചിരുന്ന റോൾ എന്തായിരുന്നുവെന്ന് ഇ ഡിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ കഴിഞ്ഞ തവണ എല്ലാം തോമസ് ഐസക് പറഞ്ഞ നിയമോപദേശം നേടി നേടിയിട്ട് അതിനനുസരിച്ചുള്ളൊരു മറുപടി നൽകുമെന്നായിരുന്നു. അതുകൊണ്ട് നിയമോപദേശത്തിൻ്റെ കൂടി ഒരു അടിസ്ഥാനത്തിലാണ് ഇ ഡിക്ക് ഈ ഒരു മറുപടി നൽകിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏഴ് പേജുള്ളൊരു ആ മറുപടിയിൽ കൃത്യമായി കിഫ്ബിയുടെ ഒരു സംവിധാനം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ തോമസ് ഐസക് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ തോമസ് ഐസക്കിൻ്റെ മറുപടിയോടുള്ളൊരു പ്രതികരണം ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത് വൈകാതെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. വീണ്ടും ആ നോട്ടീസ് നൽകുമോ അല്ലെങ്കിൽ ഇതിൽ എന്താണ് ഇ ഡിക്ക് പറയാനുള്ളത് എന്നാണ് ഇനി അറിയേണ്ടത്. ഒപ്പം തന്നെയും ഒരു പക്ഷേ തോമസ് ഐസക് ഈ നോട്ടീസിനെതിരെയും കോടതിയെ സമീപിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. ഇ ഡിയും അത് മുൻകൂട്ടി തന്നെ കാണുന്നുണ്ട്. ഒപ്പം മറ്റൊന്നുകൂടി രഞ്ജിനി, കാരണം ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു നീക്കം എന്ന് പറയുന്നത് തോമസ് ഐസക് കഴിഞ്ഞ നാല് തവണയായി നോട്ടീസ് അയക്കുന്നത്, രണ്ട് തവണ നോട്ടീസ് നൽകിയത് പിന്നീട് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് അത് റദ്ദ് ചെയ്യുക അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിനുശേഷം അന്വേഷണവുമായി മുന്നോട്ട് പോയപ്പോൾ രണ്ട് തവണ കൂടി നോട്ടീസ് നൽകുന്നു. ഇപ്പോൾ നൽകിയിരിക്കുന്ന നോട്ടീസിന്റെ മറുപടി കൂടി പരിഗണിക്കുമ്പോൾ അപ്പോൾ രണ്ട് തവണ നോട്ടീസ് നൽകിയാലും ഇ ഡിയുടെ അന്വേഷണത്തോട് സഹകരിക്കുന്ന ഒരു മനോഭാവമല്ല തോമസ് ഐസക്കിന്റെ ഭാഗത്തു നിന്നുള്ളത് എന്ന് തന്നെയാണ് ഇ ഡി വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഇ ഡിയും കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയിലേക്ക് എത്താം എന്നുള്ളൊരു ശക്തമായ സൂചനകളുണ്ട്. തോമസ് ഐസക് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. അതേസമയം തന്നെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ, വിദേശ നാണ്യ വിനിമയ ചട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വന്നിട്ടുള്ള ക്രമക്കേടുകൾ, അതിൻ്റെ ഒരു തെളിവുകൾ, ഇ ഡി പറയുന്ന തെളിവുകൾ, ക്രമക്കേടുകൾ ഇ ഡി ഒരുപക്ഷെ കോടതിക്ക് മുൻപിലേക്ക് അത് സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തി തോമസ് ഐസക്കിന് വീണ്ടും നോട്ടീസ് നൽകുകയോ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികളിലേക്ക് പോകാനായിട്ട് അനുമതി നൽകണമെന്ന് കോടതി വഴി ആവശ്യപ്പെടാനുള്ളൊരു സാധ്യതയും വളരെ സജീവമാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയും കുറെ കൂടി യുദ്ധങ്ങൾ ഇവർ തമ്മിൽ, തോമസ് ഐസക്കും ഇ ഡിയും തമ്മിൽ ഉണ്ടാകുമെന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ.
യെസ് ഡാനി, അതിനുള്ള സാധ്യതയാണ് ഡാനി പറഞ്ഞു വരുന്നത് പോലെ നമ്മൾ കാണുന്നത്. ഇനിയും ഇരുവരും തമ്മിലുള്ള ഒരു വാക്പോര് നമുക്ക് കാണാം. പക്ഷേ ഡാനി, ഇതിലിപ്പോൾ നാല് തവണ ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ എന്താണെന്നും ഇപ്പോൾ ഡാനി വ്യക്തമാക്കി. അതിൽ ഇത്രയും നാൾ ഇങ്ങനെ നോട്ടീസൊക്കെ നൽകുമ്പോൾ തോമസ് ഐസക്കിന്റെ പ്രതികരണമൊക്കെ നമ്മൾ തേടാറുണ്ട്.
കൃത്യമായി അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്, അതിനപ്പുറം ഇതിൽ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൽ ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ തോമസ് ഐസക് പറയുന്നത് തന്റെ മാത്രം ഉത്തരവാദിത്തമല്ലായിരുന്നു അത്, താൻ എടുത്ത തീരുമാനം മാത്രമല്ല ഇത്, മുഖ്യമന്ത്രി കൂടി ചെയർമാനായ ഡയറക്ടർ ബോർഡിന്റെ ഒരു തീരുമാനപ്രകാരമാണ്, അതുകൊണ്ട് തന്നെ മാത്രം ഇതിൽ ചേർക്കേണ്ടതില്ല എന്നൊരു സന്ദേശം കൂടി പറയുമ്പോൾ തോമസ് ഐസക് എന്താണ് ലക്ഷ്യം വെക്കുന്നത്? താൻ മാത്രമല്ല ഇതിൽ എന്നൊരു സന്ദേശം ആ മറുപടിയിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതില്ലേ? അല്ലെങ്കിൽ ഇ ഡി തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന ഒരു തോന്നൽ ഐസക്കിന് വരുന്നില്ലേ?
കൃത്യമാണ് രഞ്ജിനി. കാരണം തന്നെ മാത്രമാണ് ഇ ഡി ലക്ഷ്യം വെക്കുന്നത് എന്ന് തന്നെയാണ് ആ ഇ ഡിയുടെ മറുപടിയിലൂടെ പറഞ്ഞു വെക്കുന്നത്. താൻ മാത്രമല്ല ഇതിനകത്തുണ്ടായിരുന്നത് എന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നത് അത് തന്നെയാണ്. ഇത് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇതിനകത്തുണ്ട്, തൻ്റെ മാത്രം ഒരു തീരുമാനമല്ല. ഇത്രയും ആളുകൾ ഇതിനകത്ത് ഉള്ളപ്പോൾ, ഇത്രയും കൂട്ടായ രീതിയിൽ തീരുമാനമെടുക്കുമ്പോൾ, അതുമാത്രവുമല്ല തന്നേക്കാൾ ഉയർന്ന സ്ഥാനത്ത് മുഖ്യമന്ത്രി അവിടെയുണ്ട്. ഇത്രയും കാര്യങ്ങളുള്ളപ്പോൾ മറ്റുള്ള ആരിലേക്കും തന്നെ ചോദ്യം ചെയ്യാതെ തന്നെ തന്നിലേക്ക് മാത്രമായി ഇ ഡി ചുരുങ്ങുന്നതിൻ്റെ ലക്ഷ്യം തന്നെ മാത്രമാണ് ഇ ഡി ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തമാക്കുക തന്നെയാണ് തോമസ് ഐസക് ചെയ്യുന്നത്. തന്നെ കൃത്യമായ രീതിയിൽ തന്നെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നു. അത് നേരത്തെയും തന്നെയും തോമസ് ഐസക് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു വലിയ സംവിധാനത്തിൽ തന്നെ മാത്രം ഇതിൽ ടാർഗറ്റ് ചെയ്യുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് ഇത് നീങ്ങുന്നത് എന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെയാണ്. അത് തന്നെയാണ് ഇത്തവണയും ആ മറുപടിയിലൂടെ പറയുന്നതും പറയാതെ പറയുന്നതും എല്ലാം ഇത് തന്നെയാണ്. തോമസ് ഐസക്കിനെ ലക്ഷ്യമിടുന്നു അല്ലെങ്കിൽ ആ സി പി എമ്മിനെ ലക്ഷ്യമിടുന്നു എന്നത് കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി ഇ ഡി അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത് നേരത്തെയും സി പി എം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇത് തോമസ് ഐസക്കിനെ ലക്ഷ്യമിടുന്നത് സി പി എമ്മിനെ ലക്ഷ്യമിടുന്നത് കൊണ്ട് തന്നെയാണ് ഈ രീതിയിലേക്ക് നീങ്ങുന്നത്. ഇ ഡിയുടെ അന്വേഷണം ആ രീതിയിൽ തന്നെ കാണണമെന്ന് ആ പറയുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ തോമസ് ഐസക്കിൻ്റെ മറുപടി ഈ രീതിയിൽ വരുമ്പോൾ അതിൻ്റെ ഇ ഡിയുടെ പ്രതികരണമാണ് ഇനി അറിയേണ്ടത്. തോമസ് ഐസക് ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇതിൽ താൻ മാത്രമല്ല മറ്റുള്ളവരുണ്ട് എന്നുകൂടി പറയുമ്പോൾ അത് ഏത് രീതിയിലാണ് ഇ ഡിയിൽ പ്രതിഫലിക്കുക എന്നതാണ്. ഏത് തരം പ്രതികരണങ്ങൾ അവരിൽ ഉണ്ടാക്കുന്നു നോട്ടീസ് സംബന്ധിയായ കാര്യങ്ങളിൽ. ഇനി അതിൽ മറ്റാരെയെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടു നേരത്തെ കിഫ്ബിയിലെ ഉദ്യോഗസ്ഥരെ അടക്കം ഇതിൽ നോട്ടീസ് നൽകിയിരുന്നു. അതിൽ മറ്റുള്ളവർക്കെല്ലാം തന്നെ തോമസ് ഐസക്കിനെ മാത്രമായിരുന്നില്ല, കിഫ്ബിയിലെ ഉദ്യോഗസ്ഥർക്കടക്കം ഇതിൽ നോട്ടീസ് നൽകുകയും വിശദീകരണങ്ങളെല്ലാം തന്നെ തേടുകയും ചെയ്തിരുന്നു. അപ്പോൾ തോമസ് ഐസക്കിലേക്ക് രാഷ്ട്രീയപരമായി തോമസ് ഐസക്കിലേക്ക് ചുരുങ്ങുന്നു എന്നതാണ് തോമസ് ഐസക് പറയുന്ന ലക്ഷ്യമിടുന്നതെന്ന് പറയുന്നത്. അതിൽ ഇനി ഇ ഡിയുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണമാണ് ഇനി ഇതിൽ അറിയേണ്ടത്. ഈ മറുപടിയിൽ എന്ത് ഇ ഡി പറയുന്നു എന്നതും രാഷ്ട്രീയപരമായി തന്നെയും വളരെ ശ്രദ്ധ ആകർഷിക്കുന്നത് തന്നെയായിരിക്കും അവരുടെ ഒരു മറുപടി ഇക്കാര്യത്തിൽ ഉണ്ടാകുക.
യെസ്.
രഞ്ജിനി.
അതാണ് സാഹചര്യം. ഡാനി സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയമായുള്ള ഏത് രീതിയിൽ ഇതിനെ നേരിടും, ഒപ്പം തന്നെ ഇ ഡിയുടെ മറുപടി എന്താകും എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡാനി പോളാണ് kochi യിൽ നിന്ന് വിശദ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചത്. മറ്റു വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ കാസർഗോഡ് കരിന്തളം കോളേജിൽ അധ്യാപക ജോലി ലഭിക്കാൻ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ കേസിൽ എസ് എഫ് ഐ മുൻ നേതാവ് കെ വിദ്യ മാത്രം പ്രതി. വ്യാജരേഖ നിർമ്മിക്കാൻ വിദ്യയ്ക്ക് മറ്റാരുടെയും സഹായം ലഭിച്ചില്ല എന്നാണ് കണ്ടെത്തൽ. Hosdurg judicial first class magistrate കോടതിയിലാണ് നീലേശ്വരം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. വിവരങ്ങളുമായി കെ വി ബൈജു ചേരുന്നു. ബൈജു, ഇതിലിപ്പോൾ വിദ്യ മാത്രമാണ് പ്രതിയെന്ന് കുറ്റപത്രത്തിൽ പോലീസ് വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ട്. എന്താണ് ഇനി മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ? ഒപ്പം എങ്ങനെ കാണണം?
രഞ്ജിനി, ഇതിലേറ്റവും പ്രധാനം ഈ കേസ് രജിസ്റ്റർ ചെയ്ത് ആറു മാസത്തിന് ശേഷമാണ് ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു എന്നത് തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ ജൂൺ ഇരുപത്തി ഏഴിനാണ് ഇത്തരത്തിൽ കരിന്തളം ഗവൺമെന്റ് കോളേജിൽ ഗസ്റ്റ് ലെക്ചറർ ജോലി നേടാൻ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതിന് കെ വിദ്യ അറസ്റ്റിലാകുന്നത്. മഹാരാജാസ് കോളേജിന്റെ പേരിലുള്ള വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഒരു വർഷം ഇത്തരത്തിൽ കരിന്തളം ഗവൺമെന്റ് കോളേജിൽ വിദ്യ ജോലി ചെയ്തിരുന്നു. അതുപോലെ തന്നെ അധ്യാപക നിയമനത്തിനായി വ്യാജരേഖ നിർമ്മിച്ച് സമർപ്പിച്ചുവെന്നും ഇത്തരത്തിൽ നേടിയ ജോലിയിലൂടെ സർക്കാർ ശമ്പളം കൈപ്പറ്റിയുമെന്നാണ് ഇപ്പോൾ കുറ്റപത്രത്തിൽ പറയുന്നത്. ഇതിലേറ്റവും പ്രധാനം കേസിൽ കെ വിദ്യ മാത്രമാണ് പ്രതിയായിരിക്കുന്നത്. വ്യാജരേഖ നിർമ്മിക്കൽ ക്കാൻ വിദ്യക്ക് മറ്റാരുടെയും സഹായം ലഭിച്ചില്ല എന്നാണ് ഈ കുറ്റപത്രത്തിൽ കണ്ടെത്തൽ. എന്തായാലും വ്യാജരേഖ നിർമ്മിക്കൽ, വ്യാജരേഖ സമർപ്പിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണിപ്പോൾ Nileshwaram police Hosdurg judicial first class magistrate കോടതിയിൽ ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മറ്റാരുടെയും സഹായമില്ലാതെ സ്വന്തം മൊബൈൽ ഫോണിലാണ് രേഖ ഉണ്ടാക്കിയതെന്നായിരുന്നു ഈ വിദ്യയുടെ മൊഴി. ഇതിന്റെ ഒറിജിനൽ നശിപ്പിച്ചുവെന്നുമുള്ള വിദ്യയുടെ മൊഴി ഇപ്പോൾ സമർപ്പിച്ച കുറ്റപത്രത്തിലൂടെ അതേപടി ശരിവെക്കുകയാണ് അന്വേഷണ സംഘം ചെയ്തിരിക്കുന്നത്. രഞ്ജിനി.
ശരി, കെ വി ബൈജുവാണ് കാസർഗോഡ് നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിൽ പൊതുജനങ്ങൾക്ക് ഇന്നു മുതൽ പ്രവേശനം. ബാലകരാമനെ കാണാൻ പതിനായിരങ്ങളാണ് ഒഴുകിയെത്തുന്നത്. കനത്ത സുരക്ഷാ വലയത്തിലാണ് നഗരം ഇപ്പോഴും. അയോധ്യയിൽ നിന്നും രഞ്ജിത്ത് രാമചന്ദ്രന്റെ റിപ്പോർട്ട്.
ഇന്ന് വിശേഷപ്പെട്ടൊരു ദിവസമാണ് രാമക്ഷേത്രത്തിലെ രാമഭക്തരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇന്ന് മുതലാണ് ഇവിടെ പൊതുജനങ്ങൾക്കായുള്ള പ്രവേശനം, സുഗമമായുള്ള പ്രവേശനം സാധ്യമാകുക എന്നുള്ളതാണ്. വലിയ തോതിലുള്ള തിരക്കാണ് രാവിലെ മുതൽ. നമുക്കറിയാം, ഇന്നലെ രാത്രി ഇന്നലെ മുതൽ തന്നെ ഈ ക്ഷേത്രത്തിന് മുന്നിൽ വലിയ ആഘോഷ പ്രകടനങ്ങളായിരുന്നു ഈ പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ശേഷം. ആ സമയം മുതൽ ഇവിടെ കാത്തു നിന്നിരുന്ന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഭക്തജനങ്ങളാണ്. അവരൊക്കെ ഇവിടെ എത്തി രാവിലെ മുതൽ തന്നെ, രാവിലെ ആറു മണിക്ക് ക്ഷേത്രം തുറക്കാൻ ഇരിക്കുന്ന സമയം മുതൽ തന്നെ ദർശനം നടത്തിയിരുന്നു എന്നുള്ളതാണ്. ദർശനം നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വലിയ തയ്യാറെടുപ്പുക്ക് ശേഷം നടന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിനൊടുവിൽ ഇപ്പോൾ ലക്ഷോപലക്ഷം ജനങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു മടങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ വിലയിരുത്തേണ്ടത്. കാരണം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും, മിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും നിന്നുമുള്ള ആളുകളുണ്ട്. ഒരുപാട് ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകളുണ്ട്. അവരെയൊക്കെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം, ഇവിടെ ഒരു ചെറിയ പട്ടണമാണ്, ഒരു ചെറിയ പട്ടണമാണ് ഈ അയോധ്യ എന്ന് പറയുന്നത്. അവിടെ ഇവരെയൊക്കെ എത്തിക്കുക, ഇവർക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. ഇപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഭരണകൂടം എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, വലിയ വലിയ ഹോട്ടൽ ശൃംഖലകളുണ്ട്, ഭക്ഷ്യശാലകൾ ഇവിടെ പുതുതായി ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഈ വന്നു പോകുന്ന ഭക്തർക്കുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ് ഇനി ഭരണകൂടത്തിന് മുന്നിലുള്ള വെല്ലുവിളി. ഈ ക്ഷേത്ര ട്രസ്റ്റും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അവരറിയിക്കുന്നത് ഒരു ലക്ഷം പേരെയെങ്കിലും ഒരു ദിവസം അക്കോമഡേറ്റ് ചെയ്യത്തക്ക വിധത്തിൽ, അവർക്ക് ദർശനം ലഭിച്ച് മടങ്ങത്തക്ക വിധത്തിലുള്ള സംവിധാനം ഒരുക്കുമെന്നുള്ളതാണ്. അതാണ് ഈ ഓരോ ദിവസവും, കാരണം എല്ലാ ദിവസവും തുറന്നിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് അത് നമുക്കറിയാം. അപ്പോൾ അത്രയും ആളുകൾ, അധികം ആളുകൾ വന്നു പോവുകയാണ്. അപ്പോൾ ഒരു മാസം എത്ര പേർ അയോധ്യയിൽ വന്നു പോകുന്നു എന്നൊരു കണക്ക് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുക്കേണ്ടതുണ്ട്. അത്രയും അധികം ആളുകളെ നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള വലിയ തോതിലുള്ള ക്രമീകരണങ്ങൾക്കൊടുവിൽ പ്രാൺ പ്രതിഷ്ഠ എന്ന മഹനീയമായ സംഭവത്തിനൊടുവിലാണ് ഇപ്പോൾ ഇവിടെ ഇത്രയധികം ഭക്തരെത്തുന്നത്. അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ അവരെ കൃത്യമായി തന്നെ ദർശനം നടത്തി മടങ്ങുക എന്നതാണ്. ഇവിടെ ലോക്കർ സംവിധാനങ്ങളുണ്ട്. നമുക്കറിയാം, ഏറെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. ലോക്കർ സംവിധാനങ്ങളുണ്ട്, ശൗചാലയങ്ങളുണ്ട്, ഭക്തർക്കായുള്ള പ്രത്യേക ഫെസിലിറ്റേഷൻ സെന്റേഴ്സ് സ്ഥാപിച്ചിട്ടുണ്ട്. ഭിന്ന സൗഹൃദമാണ്, കാരണം അത്തരം പ്രശ്നമുള്ള ആളുകൾക്ക് കൂടി വന്ന് ദർശനം നടത്തക്ക വിധത്തിലുള്ള ഭിന്ന സൗഹൃദമായ ക്രമീകരണങ്ങളുണ്ട്. അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഭക്തരുടെ വലിയ ഒരു വരവാണ്, കാരണം അതിന് വ്യത്യാസമില്ല, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഭക്തരുടെ വലിയ വരവാണ്. നമ്മൾ രാവിലെ മുതൽ സംസാരിക്കുമ്പോഴൊക്കെ എല്ലാ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതലും, തെലങ്കാന തെലങ്കാനയിൽ നിന്നടക്കം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതലും ഉള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് വന്ന് അത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇവിടെ നിൽക്കുന്നവരുണ്ട്. പലരും ദർശനം ലഭിച്ച ശേഷം മാത്രം മടങ്ങുമെന്ന് കരുതിയിരുന്നവർ തന്നെയാണ്. അവരൊക്കെയാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, രാവിലെ മുതൽ തന്നെ ഇവിടെ വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. വലിയ അമ്പലത്തിന് മുന്നിൽ, ക്ഷേത്രത്തിന് മുമ്പിൽ വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. രാവിലെ ആറു മണിക്കാണ് ക്ഷേത്രം തുറന്നത്. ആ സമയം മുതൽ തന്നെ വലിയ പ്രവാഹം, ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വലിയ പ്രവാഹം ഈ ഭക്തരുടെ ഉണ്ട് എന്നുള്ളതാണ് കാര്യം. അത് ഇനിയുള്ള ദിവസങ്ങളിൽ തുടരുകയും ചെയ്യും. അത്രത്തോളം അയോധ്യ നേരത്തെ പ്രതീക്ഷിച്ച ജനപ്രവാഹം തന്നെയാണ്, അത് ഇനിയും സംഭവിക്കുകയും ചെയ്യും. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, അയോധ്യ.
മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.
അൽ മുക്താദിർ ജ്വല്ലറി.
പൂജ.
കൂടുതൽ വാർത്തകളിലേക്ക് വരുമ്പോൾ ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്ന് ഗുവാഹത്തിയിൽ. യുവാക്കളെയും പൗരസമൂഹവുമായി rahul gandhi ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഗോരേമാരിയിൽ നിന്ന് രാഹുൽ പദയാത്ര നടത്തും. പ്രസ് ക്ലബിൽ വെച്ചുള്ള വാർത്താ സമ്മേളനത്തിന് അനുമതി നൽകാത്ത സാഹചര്യത്തിൽ ക്യാമ്പിൽ വെച്ചായിരിക്കും rahul gandhi മാധ്യമങ്ങളെ കാണുക.
ഡൽഹിയിലെ ജനകീയ പ്രതിരോധത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ക്ഷണിച്ച് കേരളം. കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഫെബ്രുവരി എട്ടിന് ഡൽഹിയിൽ പ്രതിഷേധത്തിലേക്കാണ് സ്റ്റാലിന് ക്ഷണമുണ്ട് ഉള്ളത്. കേരള മുഖ്യമന്ത്രിയുടെ ക്ഷണപത്രം വ്യവസായ മന്ത്രി പി രാജീവ് ചെന്നൈയിലെത്തി തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് കൈമാറി. ധനപരമായി സംസ്ഥാനങ്ങളെ ഞെരുക്കുന്ന കേന്ദ്ര നയത്തെ യോജിച്ച് എതിർക്കേണ്ടതാണെന്ന് സ്റ്റാലിൻ പറഞ്ഞു. നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ പണി പൂർത്തിയാക്കുന്ന ഭാഗങ്ങൾ ഉടൻ ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
ാണ് ലക്ഷ്യം വെക്കുന്നത്.
ദേശീയപാത വികസനം മുഴുവൻ കഴിയാൻ കാത്തുനിൽക്കില്ല.
അതിനു മുമ്പ് പല സ്ട്രെച്ചുകളുടെയും പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടും, പല പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടും.
പൂർത്തീകരിച്ച ബൈപ്പാസുകളും പാലങ്ങളും സ്ട്രെച്ചുകളും നാടിന് വേഗത്തിൽ സമർപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അവിടെയൊക്കെ മുഴുവൻ പ്രവൃത്തിയും പൂർത്തീകരിക്കുന്നവരെ.
ബലക്ഷയം കണ്ടെത്തിയ എറണാകുളം വല്ലാർപാടം കണ്ടെയ്നർ റോഡിലെ മൂലമ്പിള്ളി കോതാട് പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ വൈകുന്നു. തൂണുകളുടെ കോൺക്രീറ്റ് അടർന്നു വീണതോടെയാണ് പാലം അപകടാവസ്ഥയിലായത്. തുരുമ്പെടുക്കുന്ന കമ്പികളിൽ താങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ പാലം.
വല്ലാർപാടം ടെർമിനലിലേക്കുള്ള ചരക്ക് നീക്കം സുഗമമാക്കാൻ രണ്ടായിരത്തി പതിനാലിലാണ് കണ്ടെയ്നർ റോഡ് പൂർത്തീകരിക്കുന്നത്. പ്രതിദിനം നൂറുകണക്കിന് കണ്ടെയ്നർ ലോറികളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. നിർമ്മാണം പൂർത്തിയായ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനെട്ടിലും ഇതേ പാലം തകരാറിലായതാണ്. അന്ന് പാലത്തിന്റെ ഉപരിതലത്തിൽ ആയിരുന്നു കുഴപ്പമെങ്കിൽ ഇപ്പോൾ പാലത്തിന്റെ തൂണുകൾ ദ്രവിച്ച് ഇല്ലാതായ അവസ്ഥയിലാണ്. പാലത്തിന് കീഴെയുള്ള ഭൂരിഭാഗം തൂണുകളുടെയും കോൺക്രീറ്റ് ഇതുപോലെ അടർന്നു പോയിട്ടുണ്ട്. ചിലതിൽ തുരുമ്പെടുത്ത കമ്പി മാത്രമാണ് അവശേഷിക്കുന്നത്.
ആശങ്കയെന്ന് പറഞ്ഞാൽ വലിയ ആശങ്ക. കാരണം വലിയ വണ്ടികളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്, വലിയ ഭാരമുള്ള വണ്ടികൾ എപ്പോൾ വേണമെങ്കിലും നിലത്ത് വീണ. കാരണം കമ്പിയിൽ മാത്രമാണ് ഇത് നിലനിൽക്കുന്നത്. വലിയ അഴിമതി ഇതിൻ്റെ അകത്തുണ്ട്. കാരണം ആയിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നടത്തിയ ഒരു വർക്കാണത്. അഴിമതി എന്ന് പറയുമ്പോൾ നമ്മളൊരു സപ്പോസ് അത് ഒരു നൂറടിയാണ് ഇതിൻ്റെ ഏറ്റവും അടിയിലേക്ക് തൂണ് പോകേണ്ടതെങ്കിൽ ഒന്നടവിട്ട് തൂണുകൾ ഒരു പക്ഷേ നൂറടിയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. അധികാരികളത് കൃത്യമായിട്ട് അതിൻ്റെ നടപടികൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലെങ്കിൽ ഒരു ജനകീയ കൂട്ടായ്മയിൽ നമുക്ക് സമരത്തെ നമുക്ക് മുന്നോട്ട് നയിക്കേണ്ടതായിട്ട് വരും.
ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഒരു ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ തന്നെ സ്കൂൾ പിള്ളേർ എല്ലാവരും നട കടന്നു പോകുന്നത്. ഈ ദ്വീപ് ദ്വീപ് ആൾക്കാർക്ക് പറ്റിയ സൗകര്യമുള്ള സ്ഥലമാണ്. ഇങ്ങനെ വന്നാൽ സാധനം കീഴ്പോട്ടേ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ന് പറഞ്ഞാൽ ഫില്ലറിൽ എന്ന് പറഞ്ഞാൽ കമ്പി മാത്രമേ ഉള്ളൂ ഇപ്പം നിലവിൽ. അത് പിടിച്ചാൽ പൊടിഞ്ഞു തന്നെയാണ്. അപ്പം നിലവിലത് നല്ല രീതിയിലൊന്ന് മെയിൻ്റെയിൻ ചെയ്ത്.
മൂലമ്പിള്ളി കോതാട് പാലത്തിന്റെ തൂണുകളുടെ അറ്റകുറ്റപ്പണി ഉടൻ നടത്തണമെന്ന് പരിശോധന നടത്തിയ വിദഗ്ധ സമിതി ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പാലത്തിന്റെ ബലക്ഷയം കണക്കിലെടുത്ത് നിലവിൽ ഗതാഗത നിയന്ത്രണവും വേഗപരിധിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. News eighteen Kochi.
കാടിറങ്ങുന്ന വന്യത.
കാട്ടാന, കടുവ എന്നിവയ്ക്ക് പിന്നാലെ കരടിയും നാട്ടിലെത്തിയതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് വയനാട്ടുകാർ. പയ്യമ്പള്ളിയിൽ വയലിറങ്ങിയ കാട്ടാന വ്യാപക നാശനഷ്ടം വരുത്തി. പുൽപ്പള്ളിയിൽ കൃഷിയിടത്ത് കടുവയിറങ്ങിയതിന് പിന്നാലെ തോണിച്ചാൽ പ്രദേശത്ത് കരടി കൂടി ഇറങ്ങിയതോടെ ഭീതിയിലാണ് നാട്ടുകാർ.
രണ്ടു ദിവസം മുമ്പാണ് പയ്യമ്പള്ളി സെയിന്റ് കാതറിൻ സ്കൂളിന് സമീപം നെൽവയലിൽ കാട്ടാനയിറങ്ങി വ്യാപക നാശനഷ്ടം വരുത്തിയത്. കൊയ്ത് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച മുപ്പത് ചാക്കോളം നെല്ല് കാട്ടാനകൾ ചവിട്ടിമെതിച്ചു. ഇതിനിടെ ചേകാടി രണ്ടാം കാടിന് സമീപം ബൈക്ക് യാത്രികർക്ക് നേരെ കാട്ടാന പാഞ്ഞെടുത്തു. പുറകെ വന്ന യാത്രക്കാർ ഹോണടിച്ചതിനാൽ കാട്ടാന പിന്മാറി. തലനാരിഴയ്ക്കാണ് ബൈക്ക് യാത്രികർ രക്ഷപ്പെട്ടത്. പുൽപ്പള്ളി സീതാമൗണ്ട് ജനവാസ കേന്ദ്രത്തിലെ സ്വകാര്യ കൃഷിയിടത്തിൽ കടുവയെ കണ്ടതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. കടുവയുടെ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ വനം വകുപ്പ് മേഖലയിൽ തെരച്ചിൽ നടത്തി. പക്ഷേ കടുവയെ കണ്ടെത്താനായില്ല.
ഈ പ്രദേശമെന്ന് പറയുന്നത് വളരെ ജനവാസ കേന്ദ്രമാണ്. ആ മേഖലയിൽ കടുവകളുടെ സാന്നിധ്യം കാണുകയും എന്നാൽ അതിനെതിരെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവരെ വിളിക്കുമ്പോൾ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിലും നമ്മുടെ ആർ ആർ ടി ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ കടുവ കണ്ട പ്രദേശം മുഴുവൻ തെരച്ചിൽ നടത്തിക്കൊണ്ട് ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായി ആർ ആർ ടി ടീമങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൂട്ടായി തെരച്ചിൽ നടത്തിക്കൊണ്ട് ഈ കടുവയെ ഇവിടെ തിരുത്തുന്ന നടപടികളുണ്ടാവണം. അതിനപ്പുറത്ത് നമ്മുടെ കടുവയെ പിടികൂടാനുള്ള കൂടുകൾ സ്ഥാപിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
കഴിഞ്ഞ ദിവസം കരടിയെ കണ്ട വള്ളിയൂർക്കാവ് റോഡിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ തോണിച്ചാലിൽ കരടി ഇറങ്ങിയ സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരുന്നു. പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയ വനംവകുപ്പ് മേഖലയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിന് അടിയന്തര പരിഹാരമുണ്ടാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News eighteen Wayanad.
Kunnamkulam Pellakkattu പയ്യൂരിൽ ആനയിടഞ്ഞു. പെല്ലക്കാട്ട് പയ്യൂർ മഹർഷിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച പാണഞ്ചേരി ഗജേന്ദ്രൻ എന്ന ആനയാണ് പുലർച്ചെ കൂട്ടിയെഴുന്നള്ളിപ്പ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഇടഞ്ഞത്. പെട്ടിക്കട ഭാഗമായി തകർത്ത ആന അരമണിക്കൂർ റോഡിൽ നിലയുറപ്പിച്ചു. കുന്നംകുളം എലഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് ഏറെ പരിശ്രമിച്ചാണ് ആനയെ തളച്ചത്. നൂറ്റിയെട്ടാം വയസ്സിൽ സാക്ഷരയായ ഇടുക്കിയിലെ കമലക്കണ്ണിയമ്മ അന്തരിച്ചു. നൂറ്റിപ്പത്താം വയസ്സിലാണ് വണ്ടൻതോട് സ്വദേശിയായ അമ്മൂമ്മ യാത്രയായത്.
സിനിമാ കഥ പോലെ സംഭവ ബഹുലമായിരുന്ന ജീവിതം. അച്ഛൻ വേട്ടയ്യൻ കങ്കാണിക്കൊപ്പം തമിഴ്നാട്ടിലെ കമ്പത്ത് നിന്ന് പതിനഞ്ചാം വയസ്സിലാണ് ഇടുക്കിയിലേക്ക് കമല മല കയറിയെത്തുന്നത്. ബ്രിട്ടീഷ് ഭരണകാലം. തേയിലക്കൊളുന്ത് നുള്ളുന്ന ജോലിയായിരുന്നു ആദ്യം. ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ള നിരവധി വിവിധ തോട്ടങ്ങളിൽ ജോലി ചെയ്തു. അച്ഛൻ റിട്ടയർ ആയതോടെ ഭർത്താവ് ശങ്കറിനൊപ്പം ഏലത്തോട്ടങ്ങളിൽ ജോലിക്ക് പോയി. ഇടുക്കിയിലെ സാധാരണ തൊഴിലാളി കുടുംബങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചായിരുന്നു കമലക്കണ്ണിയമ്മയുടെയും ജീവിതം. നാടൻ പാട്ടുകളും തനത് നൃത്തശൈലികളുമൊക്കെയായി ജീവിതം എപ്പോഴും ആഘോഷമാക്കാൻ ഈ അമ്മ ശ്രമിച്ചിരുന്നു. സ്വന്തം പേരെങ്കിലും എഴുതാൻ സാധിക്കണമെന്ന അതിയായ ആഗ്രഹമാണ് നൂറ്റിയെട്ടാം വയസ്സിൽ സാക്ഷരതാ ക്ലാസ്സിലേക്ക് കമലക്കണ്ണിയമ്മയെ എത്തിച്ചത്. കേന്ദ്രാവിഷ്കൃത സാക്ഷരതാ പദ്ധതിയായ പി എൽ എ പദ്ധതിയിലൂടെയാണ് അക്ഷരാഭ്യാസം നേടിയത്. സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന പഠിതാവായിരുന്നു ഇവർ. ഭക്ഷണക്രമത്തിലും ദൈനംദിന പ്രവൃത്തികളിലും കൃത്യത പുലർത്തിയിരുന്നു അവർ. രാവിലെ അര ലിറ്റർ വെള്ളം, പിന്നീട് അരമണിക്കൂർ കഴിഞ്ഞ് തേനിൽ ചാലിച്ച കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഭക്ഷണം, എട്ട് മണിക്ക് മുൻപ് പ്രഭാത ഭക്ഷണം, ഇങ്ങനെയായിരുന്നു ഭക്ഷണക്രമം. പച്ചക്കറികളിൽ ചീരയായിരുന്നു ഏറെ ഇഷ്ടം. അതിനാൽ വാർദ്ധക്യത്തിന്റെ നേരിയ അവശതകൾ അല്ലാതെ കാര്യമായ അസുഖങ്ങളൊന്നും ബാധിച്ചില്ല. ഭർത്താവിന്റെ മരണശേഷം വണ്ടൻമേട് ഇഞ്ചപ്പടപ്പിൽ ഇളയ മകൻ ചെല്ലദുരൈക്കൊപ്പമായിരുന്നു താമസം. ചിന്നത്തായി, രാജ് എന്നിവരാണ് മറ്റു മക്കൾ. അക്ഷരമധുരം നുണയാൻ പ്രായം ഒരു തടസ്സമല്ലെന്ന സന്ദേശം ബാക്കിയാക്കിയാണ് കമലക്കണ്ണിയമ്മ യാത്രയാകുന്നത്. News eighteen Idukki.
Palakkad അട്ടപ്പാടിയിൽ വീണ്ടും ശിശുമരണം. ഷോളയൂർ മുരുകേശ് പാപ്പ ദമ്പതികളുടെ നാലര മാസം പ്രായമുള്ള ആൺകുഞ്ഞാണ് മരിച്ചത്. ജന്മനാ ഹൃദയ സംബന്ധമായ അസുഖമുള്ള കുഞ്ഞ് kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ചയാണ് കിടത്തി ചികിത്സയ്ക്കായി കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയത്. പെരുമഴയിൽ തകർന്ന നടപ്പാലത്തിന് മുകളിലൂടെ സാഹസിക യാത്ര നടത്തുകയാണ് ഇടുക്കിയിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. രാജകുമാരി കുളപ്പറച്ചാൽ തേവർക്കാട് പടിഭാഗത്തുള്ള വിദ്യാർത്ഥികളാണ് ദുരിതയാത്ര നടത്തുന്നത്. പന്നിയാർ പുഴയ്ക്ക് കുറുകെയുള്ള പാലം കഴിഞ്ഞ നവംബറിലെ മലവെള്ളപ്പാച്ചിലാണ് ഒലിച്ചുപോയത്.
രാജകുമാരി സേനാപതി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നടപ്പാലം പ്രളയത്തിൽ ഒലിച്ചുപോയി. ഇതോടെയാണ് വിദ്യാർത്ഥികളും പ്രദേശവാസികളും ദുരിതത്തിലായത്. കുളപ്പാറച്ചാൽ തേവർക്കാട്ടുപടി ഭാഗത്തുള്ള നിരവധി വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് സേനാപതി സ്കൂളിലേക്ക് എത്തിയിരുന്നത്. കഴിഞ്ഞ നവംബറിൽ പേത്തട്ടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മലവെള്ളം ഒഴുകിയെത്തിയാണ് പാലം തകർന്നത്. പാലത്തിന്റെ മൂന്ന് തൂണുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. പന്നിയാർ പുഴയിൽ വീണുകിടക്കുന്ന പാലത്തിന്റെ അവശിഷ്ടങ്ങളിലൂടെയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലേക്കെത്തുന്നത്. പുഴയിൽ വെള്ളമുയർന്നാൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കണം.
ഇടയ്ക്ക് വെള്ളം കയറുമ്പോൾ പാലം മുങ്ങും, പിന്നെ പോകാൻ പറ്റില്ല.
പിന്നെ ഞങ്ങൾ ബസ് കയറി തന്നെ പോകണേ. പിന്നെ ഇടയ്ക്ക് കുഴപ്പമില്ല, എന്നാലും അവിടെ സൈഡിൽ കൂടെ ആനയുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ആനയുള്ളതുകൊണ്ട് കാലെ കുത്തി കയറും എന്നുള്ള പേടിയുണ്ടായിരുന്നു.
തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന പാലമാണിത്.
ഒന്നര കിലോമീറ്റർ പോകേണ്ട സ്ഥലത്താണ് ഈ പത്ത് കിലോമീറ്റർ മുകളിൽ ചുറ്റി സഞ്ചരിച്ച് പോകേണ്ടത്.
ഈ പാലത്തിൻ്റെ ഒരു ക്രമീകരണം എത്രയും വേഗം അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു ക്രമീകരണം ചെയ്തു തരണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ളത്. വയ്യാ വയ്യാത്ത വിദ്യാർത്ഥികൾ അവരുടെ കാരണവന്മാർ വളരെയധികം ത്യാഗപൂർണമായ രീതിയിൽ ആ പാലത്തിനെ കടത്തി അക്കരെ സ്കൂളിൽ കടത്തി വിടുന്നു. തിരിച്ചു വരുന്ന സമയത്തും അവർ കാത്തിരുന്ന് വേണം ഈ പിള്ളേരെ സ്കൂളിലേക്ക് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത്ര ദുരിതമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്.
കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യത്തിൽ അടിയന്തരമായി പാലം പുനർനിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News eighteen Idukki.
Kanyakumari മുതൽ കാശ്മീർ വരെ ഒറ്റ വീൽ സൈക്കിളിൽ സഞ്ചരിക്കുന്ന കണ്ണൂർ സ്വദേശിയായ സനീദ് എന്ന സ്റ്റണ്ട് പെർഫോമർ മലപ്പുറത്ത് പര്യടനം തുടരുന്നു. സെൽഫിയെടുത്തും ആശംസകൾ നേർന്നും യുവാക്കൾ സനീദിനൊപ്പം ചേർന്നു.
ലഹരിക്കെതിരെ വ്യത്യസ്തമായ യാത്ര നടത്തുകയാണ് കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശിയായ സനീത്. ഒറ്റവീൽ സൈക്കിളിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ സഞ്ചരിച്ച് ശ്രദ്ധ നേടിയ താരമാണ് ഈ യുവാവ്.
ഇങ്ങോട്ടൊന്നും
നോ ഡ്രഗ്സ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇത്തവണത്തെ കശ്മീർ യാത്ര. സനീദിന്റെ കൂടെ താഹിർ, പട്ടാമ്പി സ്വദേശിയായ അഭിഷേക് എന്നിവരാണ് യാത്രയിലുള്ളത്. മൂന്നു വർഷത്തെ സ്വപ്നമാണ് ഈ യാത്ര.
സ്റ്റാർട്ട് ചെയ്തിപ്പോൾ ഒരു മാസം ആവാറായി. അതിൽ പത്ത് പതിനഞ്ച് ദിവസം റെസ്റ്റ് ഒക്കെ എടുത്തിട്ടാണ് പോയത്. എൻ്റെ കൂടെ വരുന്നത് താഹിർ, ഇവൻ എൻ്റെ നാട്ടുകാരാണ്, കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശിയാണ്. പിന്നെ അഭിഷേക്, ഇവൻ പാലക്കാട് പട്ടാമ്പി കാരനാണ് കൂടെ വരുന്നത്. ഇവനെ എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയം. ഇവന് ഞാൻ പണ്ടേ ഒന്നിച്ചുള്ളതാണ്. ഇതെൻ്റെ ഒരു ഡ്രീം റൈഡാണ് ഇങ്ങനെ പോകാന്നുള്ളത്. അപ്പൊ അതിന് നമ്മൾ കൊടുത്ത മെസ്സേജ് എന്താ വെച്ചാൽ സേ നോ ടു ഡ്രഗ്സ്, ഡ്രഗ്സിനെതിരെ. ഇന്നത്തെ സമൂഹം ഭയങ്കരമായിട്ട് ഡ്രഗ്സിന് അഡിക്റ്റ് അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മെസ്സേജ് വെച്ചിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.
ആറുമാസം കൊണ്ട് ലക്ഷ്യത്തിലെത്താമെന്ന പ്രതീക്ഷയിലാണ് സനീത്. സ്റ്റണ്ട് പെർഫോമർ കൂടിയായ സനീത് എടപ്പാളിലെത്തിയതോടെ നിരവധി യുവാക്കളാണ് കാണാനും സെൽഫി എടുക്കാനും മറ്റുമായി എത്തിയത്. News eighteen Tirur.
Hindu മുസ്ലിം സൗഹാർദ്ദത്തിന്റെ കേരള മോഡലാണ് മലപ്പുറത്തു നിന്നുള്ള മറ്റൊരു വാർത്ത. എടവണ്ണപ്പാറയിൽ അരീപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് പ്രദക്ഷിണ വഴിക്കായി സൗജന്യമായി മുപ്പത് മീറ്റർ ഭൂമി വിട്ടു നൽകി മാതൃകയായത് പ്രദേശവാസിയായ കെ എം റസാഖാണ്.
എടവണ്ണപ്പാറ അരീപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് സ്ഥലമില്ലാതിരുന്നത് പ്രദക്ഷിണത്തിന് ഏറെ തടസ്സമായിരുന്നു. വിശ്വാസികൾക്കും അമ്പല കമ്മിറ്റിക്കും ഇക്കാര്യം ഏറെ വിഷമമുണ്ടാക്കിയിരുന്നു. ഇതിന് പരിഹാരം കാണാൻ പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തകൻ അൽ ജമാൽ നാസറിനെ അമ്പല കമ്മിറ്റി സമീപിച്ചു. തുടർന്ന് സ്ഥലമുടമ കെ എം റസാഖും അമ്പല കമ്മിറ്റിയും അൽ ജമാൽ നാസറും തമ്മിൽ ചർച്ച നടത്തി. ഇത് ഫലം കണ്ടു. കെ എം റസാഖ് അമ്പലത്തിനാവശ്യമായ സ്ഥലം സൗജന്യമായി വിട്ടു നൽകി.
മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് അയാൾ ആ സ്ഥലം എത്ര വേണ്ട വെച്ചാൽ വിട്ടുതരാ എന്നുള്ളതും അയാൾ പറഞ്ഞു.
ആ രൂപത്തിൽ അദ്ദേഹം മുൻഭാഗം ഏകദേശം രണ്ട് മീറ്ററോളവും അതുപോലെ ബാക്ക് ഭാഗം ഒരു മീറ്ററോളവും മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മീറ്ററോളം നീളത്തിൽ അദ്ദേഹം സ്ഥലം വിട്ടുതരികയും അത് ഈ പ്രദേശത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും വളരെയധികം സന്തോഷമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ക്ഷേത്രത്തിൻ്റെ തെക്കേ ഭാഗത്ത് കുറച്ചുകൂടി സ്ഥലം വിട്ടുകൊടുത്താൽ അവർക്ക് പ്രദക്ഷിണ വഴി വളരെ സുഗമമായിരിക്കുമെന്ന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിട്ടുകൊടുത്തതാണ്. ഇതൊരു മതമൈത്രിയുടെയും മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായി ചെയ്ത കാര്യമാണ്.
ഇതേ ദിവസം തന്നെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി നിലവിലെ മതിൽ പൊളിച്ച് പ്രദക്ഷിണ വഴിക്ക് സൗകര്യമൊരുക്കി. പ്രതിഷ്ഠാദിനാഘോഷത്തിനൊരുങ്ങി നിൽക്കുന്ന അമ്പല കമ്മിറ്റിക്ക് ഇതേറെ ഗുണകരമായി. തുടർന്ന് പ്രതിഷ്ഠാദിനാഘോഷത്തിൽ കെ എം റസാഖിനെയും അൽ ജമാൽ നാസറിനെയും ആദരിക്കുകയും ചെയ്തു. News eighteen Malappuram.
ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഈ പരിപാടി നിങ്ങൾ.
പ്രധാനപ്പെട്ട.